Bharat माता की, भारत माता की, भारत माता की। indian navy, भारतीय। इस बार तो pakistan को भारतीय नौसेना की फायर पावर का सामना नहीं करना पड़ा, मगर दुनिया जानती है अगर pakistan ने इस बार कोई नापाक हरकत की तो हो सकता है कि इस बार की ओपनिंग और किसी के द्वारा ना हो, हमारी navy के द्वारा होगी।
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നത് ഇത്തവണ പാകിസ്ഥാൻ ഇന്ത്യൻ നാവികസേനയുടെ കോപത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നും എന്നാൽ പാകിസ്ഥാൻ വീണ്ടും ഏതെങ്കിലും അവിശുദ്ധ പ്രവൃത്തി ചെയ്താൽ ഇന്ത്യൻ നാവികസേന അടുത്ത ഓപ്പണിംഗ് നടത്താൻ സാധ്യതയുണ്ട് എന്നുമാണ്. എന്നുവെച്ചാൽ ഇനി പാകിസ്ഥാൻ ഇന്ത്യയെ പ്രകോപിപ്പിച്ചാൽ ആദ്യം തിരിച്ചടി തുടങ്ങുന്നത് ഒരുപക്ഷെ ഇന്ത്യൻ നാവികസേനയാവും. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ മുൻനിര ആക്രമണമാണ്. പാകിസ്ഥാൻ എന്തെങ്കിലും തിന്മയ്ക്ക് ശ്രമിച്ചാൽ അത് ഇന്ത്യൻ നാവികസേനയുടെ ഫയർ പവറിനെ നേരിടുമെന്നും INS വിക്രാന്തിൽ നിന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ഇതുവരെ അവസാനിച്ചിട്ടില്ല, ഇത് ഒരു ഇടവേള മാത്രമാണ്. നിശബ്ദതയോടെ ആണെങ്കിലും നമ്മുടെ ശക്തമായ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് പാകിസ്ഥാൻ നാവികസേന മുന്നോട്ട് വരില്ലെന്ന് ഉറപ്പാക്കി. ഇനി മുന്നോട്ട് വന്നാൽ തന്നെ അതിന്റെ അനന്തര ഫലങ്ങൾ പാകിസ്ഥാൻ നാവികസേന നേരിടേണ്ടി വരുമായിരുന്നു. ഭീകരതയെ വേരോടെ പിഴുതെറിയാൻ india എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. പാകിസ്ഥാൻ ചർച്ചകളിൽ ഗൗരവമുള്ള കക്ഷിയാണെങ്കിൽ നീതി നടപ്പാക്കുന്നതിനായി ഹാഫിസ് സയീദിനെയും മസൂദ് അസറിനെയും ഇന്ത്യക്ക് കൈമാറണം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്ന ഒരു തന്ത്രപരമായ ശക്തിയായി ഇന്ത്യൻ നാവികസേന മാറിയിരിക്കുന്നു. india ഇനി ഒരു പ്രാദേശിക ശക്തി മാത്രമല്ല, ആഗോള ശക്തിയായി മാറുകയാണെന്ന് ശത്രുവിന് മുന്നറിയിപ്പ് നൽകുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക നടപടിയല്ല, മറിച്ച് ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ മുൻനിര ആക്രമണമാണ്. പാകിസ്ഥാൻ അധാർമികമായ എന്തെങ്കിലും ചെയ്താൽ ഇനി ഇന്ത്യൻ നാവികസേനയുടെ കോപവും നേരിടേണ്ടി വരും. ഇന്ന് ഗോവ തീരത്ത് ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ ഉദ്യോഗസ്ഥരെയും നാവികരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞ വാക്കുകളാണിത്. ഓപ്പറേഷൻ സിന്ദൂരിനിടെ നടത്തിയ ഇന്ത്യൻ നാവികസേനയുടെ നിശബ്ദ സേവനത്തെ അഭിനന്ദിച്ചുകൊണ്ട് പാകിസ്ഥാൻ നാവികസേന മുന്നോട്ട് വരാതിരിക്കാൻ ശക്തമായ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് ഉറപ്പുവരുത്തിയെന്നും അല്ലെങ്കിൽ അതിന്റെ അനന്തര ഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ ദുഷ്ടലാക്ക് കാണിക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യയുടെ പ്രതികരണം ഇന്ത്യൻ നാവികസേനയുടെ കൈകൾ കൊണ്ടായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമായ സന്ദേശം നൽകി. സംയോജിത ഓപ്പറേഷനിൽ ഇന്ത്യൻ നാവികസേനയുടെ പങ്ക് പ്രശംസനീയമാണെന്ന് വിശേഷിപ്പിച്ച രാജ്നാഥ് സിംഗ് ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാൻ മണ്ണിലെ ഭീകരതാവളങ്ങൾ നശിപ്പിച്ചപ്പോൾ അറേബ്യൻ കടലിലെ നാവികസേനയുടെ ആക്രമണാത്മക വിന്യാസം, അതിന്റെ സമാനതകളില്ലാത്ത സമുദ്രമേഖലാ അവബോധവും മേധാവിത്വവും പാകിസ്ഥാൻ നാവികസേനയെ സ്വന്തം തീരങ്ങളിൽ മാത്രം ഒതുക്കിയെന്ന് പറഞ്ഞു. കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിന്റെ ശക്തിപ്രകടനം ഇന്ത്യയുടെ ഉദ്ദേശത്തെയും കഴിവിനെയും ഫലപ്രദമായി സൂചിപ്പിച്ചുവെന്ന് പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ നാവികസേനയുടെ അതിശക്തമായ ശക്തി, സൈനിക വിവേകം, വിനാശകരമായ കഴിവുകൾ എന്നിവ ശത്രുവിന്റെ മനോവീര്യം തകർത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ നാവികസേന കരുത്ത് പൂർണ്ണമായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ നാല് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 1971 ഇതിനൊരു സാക്ഷിയാണ്. ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നപ്പോൾ പാകിസ്ഥാൻ ഒന്നിൽ നിന്ന് രണ്ടായി വിഭജിക്കപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നിരുന്നെങ്കിൽ പാകിസ്ഥാൻ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുക മാത്രമല്ല, നാല് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുമായിരുന്നുവെന്ന് ഞാൻ കരുതുന്നുവെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഏതായാലും അതിശക്തമായ നാവികസേനയാണ് അറബിക്കടലിന്റെ രാജാക്കന്മാരായ ഇന്ത്യൻ നാവികസേന. പാകിസ്ഥാൻ ഏറ്റവുമധികം ഭയപ്പെടുന്നതും നമ്മുടെ നാവികസേനയെയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം.
Bharat Mata की, भारत माता की, भारत माता की। Indian navy. Bharat.